ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താഴിട്ട ചന്ദനം ഞാനൊരുക്കാം.
അപ്പോൾ ഇന്ന് 3:30 വരെ ഗെയിമുള്ളൂ. സോ 2-3 കാര്യം നമ്മൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യുക, ആരും മറക്കാതിരിക്കുക. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, നമ്മുടെ ബോക്സ് ഡ്രോയാണ്. സോ ഇന്ന് 3:30 വരെ ഗെയിമുള്ളൂ. നാളെ ഉച്ചയ്ക്ക് 1:30-ക്കാണ് ഗെയിം വരുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ 2:30 3:30-യ്ക്ക് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാലും 24 ഹവേഴ്സേ മാക്സിമം ഗെയിം വരാനുള്ളൂ ഇനിയിപ്പോൾ. സോ ഒരു ദിവസം ഗെയിം കളിക്കാനേ പറ്റത്തില്ല നമുക്ക്. ഇന്ന് രാത്രി ലൈവ് ഉണ്ടെന്നൊരു പറയുന്നുണ്ട്. 8 മണിക്കാണ് ലൈവ്. മിക്കവാറും ഇൻ ഗെയിമിൽ ലിങ്ക് വരുന്നതായിരിക്കും. നമുക്ക് കയറിയിട്ട് ചിലപ്പോൾ നമുക്ക് ഗെയിമിൽ കയറിയിട്ട് എക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കാം. നമുക്ക് കോയിൻസ് റിവാർഡായിട്ട് കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഫസ്റ്റ് സാധനം എടുക്കാം. ഫസ്റ്റ് നമ്മുടെ ബോക്സ് ഡ്രോ ആണ്. സോ ഇന്നൊരു ട്രൈ ഉണ്ട്. സോ ആരും വെറുതെ പാഴാക്കരുത്. കാരണം എപ്പിക്ക് കിട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ എപ്പിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതല്ല, നമുക്ക് നമ്മുടെ ഫ്രീ ബോക്സ് ഡ്രോയിലോട്ട് പോവാം. യെസ്, ലാസ്റ്റ് ട്രൈ ആണ് എൻ്റെ. അപ്പോൾ എനിക്ക് 2 പ്ലെയറെ കിട്ടാറുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ കിട്ടിയാൽ വെറുതെ കളയണ്ടല്ലോ. സ്റ്റോച്ച്കോ ഉണ്ട്, പിന്നെ വാൻഡർവാട്ടും ഉണ്ട്. സോ ഈ 2 പ്ലേയേഴ്സിന് കിട്ടിയിട്ടില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. സോ ഫസ്റ്റ് ട്രൈ എടുക്കാം നമുക്ക് എന്തായാലും. സോ കൊടുത്തിട്ടുണ്ട്. Can I get? So നിറങ്ങളൊന്നും മാറിയില്ല. അപ്പോൾ ഒന്നും അടിച്ചില്ല, കുഴപ്പമില്ല. സോ നമുക്ക് രണ്ടുപേരെ കിട്ടാൻ രണ്ടുപേരും കിട്ടിയില്ല. പോട്ടെ, സീനില്ല. പോട്ടെ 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 പോട്ടെ, സാരമില്ല. അപ്പം ഇനിയിപ്പം അടുത്തതിലോട്ട് വരാൻ നമുക്ക് സെക്കൻഡ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നേരെ പോയിട്ട് നമ്മുടെ മൈ ടീമിൽ പോവുക, പ്ലേയേഴ്സിനെ എടുക്കുക. നിങ്ങൾക്ക് വേണ്ടാത്ത പോലെ ഉണ്ടെങ്കിൽ റിലീസ് ചെയ്ത് കളയുക. കാരണം ബേസ് കാർഡല്ല, ഇൻ കേസ് ഫീച്ചേർഡ് കാർഡോ പ്ലെയർ ഓഫ് വീക്കൊക്കെ ഉണ്ടെങ്കിൽ റിലീസ് ചെയ്ത് കളയാം. വേണ്ടാത്ത വല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺട്രാക്ട് കയറി കിട്ടുന്നതായിരിക്കും. ഞാനത് റിലീസ് ചെയ്യാൻ പോവുകയാണ്. എനിക്ക് വേണ്ടത് 500 റുപ്പീസിന്. കണ്ടില്ലേ, എനിക്ക് ടിക്കറ്റ് 10 ഡേയ്സിനൊന്ന് കിട്ടിയിട്ടുണ്ട്. റിലീസ് കളയാണ്. സോ എൻ്റെ കയ്യിലിപ്പം ഏകദേശം ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ 1 സെക്കൻഡ്. സോ എൻ്റെ കയ്യിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ എൻ്റെ കയ്യിൽ കണ്ടില്ലേ, എൻ്റെ ഇപ്പോൾ ചെക്ക് ചെയ്യണമെങ്കിൽ എൻ്റെ കയ്യിൽ 469 ടിക്കറ്റ് തന്നെ കിടപ്പുണ്ട്. സോ എനിക്ക് ഏകദേശം ഒരു 10-80 ഡ്രോളം എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അത്രയും എനിക്ക് ഡ്രോ എനിക്ക് കിട്ടുന്നതായിരിക്കും. 75-80 റേഞ്ച് എനിക്ക് കിട്ടുന്നതായിരിക്കും ഡ്രോസ് എടുക്കാനായിട്ട്. സോ നെക്സ്റ്റ് ഇയർ സ്റ്റാർട്ടിങ് ഒരു എപ്പിക് ബോക്സ് വരുന്നുണ്ട്. അതിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും ഇത്.
ഓക്കെ, സോ ഫ്രീ ട്രൈ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതിന് പകരം നമുക്ക് ചാൻസ് ഡീൽ കിട്ടുന്നതായിരിക്കും. സോ വേണ്ടാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റിലീസ് ചെയ്തിട്ട് ടിക്കറ്റാക്കി വെക്കുക, മറക്കാതിരിക്കുക. ഓക്കെ, സോ മൂന്നാമത്തെ ഒരു മെയിൻ കാര്യമാണ്. സോ നിങ്ങൾ ലിങ്ക് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് ഡാറ്റ ലിങ്ക് ചെയ്ത് വെക്കുക. ഇൻ കേസ് എന്തെങ്കിലും പറ്റി ഗെയിം ക്രാഷ് അങ്ങനെ ആയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. സോ ലിങ്ക് ചെയ്യാത്തവർക്ക് ഡാറ്റ എടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ആരും ഗെയിം അൺഇൻസ്റ്റാൾ ചെയ്യരുത്, അപ്ഡേറ്റ് മാത്രം ചെയ്യുക. 12-ാം തീയതി മിക്കവാറും അപ്ഡേറ്റ് രാവിലെ വരും, അല്ലെങ്കിൽ 12-ാം തീയതി രാത്രി എന്തായാലും അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ട് ഗെയിം ഓപ്പൺ ആകുമ്പോഴത്തേക്ക് കയറി കളിക്കാൻ പറ്റും. സോ ലിങ്ക് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയറി ലിങ്ക് ചെയ്ത് വെക്കുക. ഓക്കെ, ജസ്റ്റ് ആരും മിസ് ചെയ്യാതിരിക്കുക. സപ്പോർട്ടിൽ പോയിട്ട് ലിങ്ക് ഡാറ്റ കൊടുത്ത് ലിങ്ക് ചെയ്ത് വെക്കുക, ലിങ്ക് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. Okay, in case Google Play ആയാലോ കൊനാമി ID ആയാലും ലിങ്ക് ചെയ്ത് വയ്ക്കുക. രണ്ടും ചെയ്യണമെന്നൊന്നുമില്ല, ഇതിലൊന്നും ചെയ്ത് വെച്ചാലും മതി. ഓക്കെ, ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഇന്നൊരു ഫ്രീ ബോക്സ് ഡ്രോ ഉണ്ട്, മറക്കാതെ എടുക്കുക. രണ്ടാമത്തെ കാര്യം, പ്ലെയറെ വേണ്ടാത്ത റിലീസ് കളയുക, ടിക്കറ്റ് എടുത്ത് വെക്കുക, നെക്സ്റ്റ് ഇയറിൽ ഫ്രീ ബോക്സ് ഡ്രോയിൽ യൂസ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം, ലിങ്ക് ഡേറ്റ കൊടുക്കുക, ലിങ്ക് ചെയ്ത് വെക്കുക. പിന്നെ ആരും ഗെയിം അൺഇൻസ്റ്റാൾ ചെയ്യരുത്. അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. So guys, bye.